തലച്ചോറിലേക്കുള്ള രക്തത്തിന്റെ കുറവ് കാരണം വരുന്നൊരു സംഭവമാണ് സ്ട്രോക്ക്. അപ്പോൾ കോമൺലി അത് വരുന്ന ആൾക്കാരിൽ പ്രത്യേകിച്ച് കാണുന്നതെന്ന് വെച്ചാൽ അവർ വന്നിട്ട് ഇപ്പം എൻ്റെ അടുത്ത് പറയാ, ഈ സൈഡ് പൊക്കാൻ പറ്റുന്നില്ല, കാല് നടക്കാൻ പറ്റുന്നില്ല, ചുണ്ടിങ്ങടേക്ക് കോച്ചി പിടിക്കണോ, അങ്ങനെയൊക്കെ പറയും. അപ്പം ഇപ്പം എല്ലാവർക്കും ഒരു ബോധവൽക്കരണം ഇതുണ്ട്, അതെന്താണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം നമ്മുടെ ഇപ്പം ഇവിടെ ഉള്ള. അപ്പം തന്നെ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പം ഞാൻ ചോദിക്കും കൈ പൊക്കുകയെന്ന്, അപ്പം അവർക്ക് പറ്റില്ല, ജസ്റ്റ് പൊക്കാൻ പറ്റില്ല, അതും കാല് നടക്കാൻ പറ്റുമോ ഇല്ല. അപ്പത്തേക്കും ഒരു
വായൊരു
ഓടിപ്പോകും.
കോടിപ്പോകും. അപ്പം ചിരിക്കാൻ വേണ്ടി പറയുമ്പോൾ ചിരിക്കുമ്പോൾ ഒരു ഡീവിയേഷൻ വരും ഈ സൈഡിലേക്ക്.
ചെറുതാവും.
അപ്പം തന്നെ നമ്മൾ ഫിക്സ് ചെയ്യും സ്ട്രോക്ക്. അപ്പം എന്താ ഇപ്പം നിങ്ങളിപ്പം വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ ക്ലിനിക്സിലേക്കല്ല ഫസ്റ്റ് വരേണ്ടത്, ഡയറക്റ്റ് ഹോസ്പിറ്റലിലേക്ക് പോകണം. കാരണം ഒരു വിത്തിൻ 4 അവറിനുള്ളിൽ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണെങ്കിൽ നമ്മൾ അതിലേക്ക് ഒരു മരുന്ന് ഇഞ്ചെക്ട് ചെയ്യും. അപ്പം എന്ന് വെച്ചാൽ ക്ലോട്ടായി നിൽക്കുന്നതാണെങ്കിൽ ബ്ലീഡിങ് ആണ്, അത് അങ്ങോട്ട് ഓക്കെ ആകും. അപ്പം നമുക്ക് ആ പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ പറ്റും. ഇത് 4 മണിക്കൂറിനുള്ളിൽ നമ്മൾ എത്തിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യണം. ചിലപ്പോൾ കുറേ ആൾക്കാരാണ് സ്ട്രോക്കായിട്ട് കിടക്കുന്ന, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോകും. അപ്പം അതാണ് അതിന് മെയിൻ മനസ്സിലാവുന്നില്ലേ മെയിൻ കാരണങ്ങൾ.
ഓ
ഇതാണ് ഇപ്പം നമ്മളിവിടെ ഉള്ളത്. ഫേസ് ഇങ്ങനെ ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കായിരിക്കും പെട്ടെന്ന് പറയാ, എന്താ പറയുക, എൻ്റെ ഇത് ചൂടി പോകുന്നു, വേർക്കുന്നു, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല.
ആ
അപ്പം നിങ്ങൾക്ക് തന്നെ എല്ലാവർക്കും അറിയുമ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ പറയാ ഇതായിരിക്കാനാണ് ചാൻസ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറയും. ഇപ്പം നമ്മുടെ വയനാട്ടിലുള്ളത് ഈ ഭാഗത്തേക്കാണ് ലിയോ, ഫാത്തിമ, പിന്നെ വിംസ്, ഇത് മേപ്പാടി. ഇത് വിംസിൽ ഇപ്പം നല്ല ന്യൂറോളജിസ്റ്റും ഉണ്ട് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അവിടെ ഇവിടെയും മറ്റേ രണ്ട് സ്ഥലത്തും ആണെങ്കിൽ അവർ വേഗം റെഫർ ചെയ്യുമായിരിക്കും. പക്ഷെ വിംസിൽ പോവുക, I mean അങ്ങനെ ഞാൻ റിക്വസ്റ്റ് ചെയ്യല, അവിടെ നല്ല ഡോക്ടറുണ്ട്.
ഓ
ഇത് പിന്നെ സ്ലറിങ്, സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പേരെന്താന്ന് വെച്ചാൽ അവരിങ്ങനെ അവർക്ക് ഓർമ്മയുണ്ടാവില്ല, പറയുമ്പം തന്നെ ഒരു കുഴച്ചില് തോന്നും, സംസാരിക്കാൻ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ അവർ കരഞ്ഞോണ്ടിരിക്കും, കാരണം അവർക്ക് സംസാരിക്കാൻ പറ്റണില്ല ആ ഒരു സാഹചര്യത്തിൽ. പിന്നെ വീക്ക്നെസ്, കൈയും കാലും വീക്ക്നെസ് ആയിരിക്കും. അതായത് ഇപ്പം നമുക്ക് ഈ ബ്രെയിനിന്റെ ഈ സൈഡിലെ സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ആയിരിക്കുന്ന ഈ ഭാഗമായിരിക്കും നമുക്ക് തളർന്നു പോവുക, എപ്പോഴും ഓപ്പോസിറ്റ് സൈഡായിരിക്കും. അത് നോക്കിയാൽ മതി. അത് വിത്തിൻ 4 അവറിനുള്ളിൽ നമ്മൾ എത്തിക്കാൻ നോക്കുക. അതാണ് ഇപ്പം മെയിൻ നമുക്ക് സ്ട്രോക്കിനെ കുറിച്ച് പറയാനുള്ളത്. എന്താണ് മെയിൻ കാരണം എന്ന് വെച്ചാൽ BP, blood പ്രഷറാണ് മെയിൻ കാരണം. ഇവിടെയുള്ള ഇപ്പം എനിക്ക് തോന്നുന്ന ആർക്കൊക്കെ BP ഉണ്ടെന്ന് അറിയില്ല. BP എന്ന് പറയുമ്പോൾ നമ്മളിപ്പം എന്താ ഇപ്പം മെയിൻ നമ്മുടെ അടുത്ത് വരും. ഇപ്പം അഭിനന്ദ് സാറിനെയാണ് കോമൺ ആയിട്ട് നമ്മൾ ഇതിൻ്റെയൊക്കെ കാണിക്കുക, BP ഷുഗറൊക്കെ സാറിനെ കാണിക്കുക. സാറിൻ്റെ പേഷ്യൻസ് ആണ് ഇപ്പം വന്നിട്ട് പറയുക BP ഇപ്പം കുറവുണ്ട്, മെഡിസിൻ ഞാൻ നിർത്തിക്കോട്ടെ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. BPയുടെ മെഡിസിൻ കണ്ടിന്യൂ ആയിട്ട് തന്നെ കഴിക്കുക. കുറവാണെങ്കിൽ നമുക്ക് ഡോസ് വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം. രാവിലെയും രാത്രി എടുക്കുന്ന മെഡിസിൻ ആണെങ്കിൽ രാവിലെ മാത്രമാക്കുക, ഒരു നേരം മാത്രം ഹാഫായിട്ട് കുറയ്ക്കുക. പക്ഷെ ഒറ്റയടിക്ക് നമ്മൾ കുറയ്ക്കുകയേ ചെയ്യരുത്. പിന്നെ കൺട്രോൾ ചെയ്യേണ്ട ഫുഡ് അറിയാലോ, ഉണക്കല്, അങ്ങനത്തെ ഉപ്പ് കുറയ്ക്കുക, അച്ചാറ്, പപ്പടം, അങ്ങനത്തത്. പിന്നെ എക്സസൈസ് ചെയ്യുക, നന്നായിട്ട് ഒന്ന് നടക്കുക. ഇപ്പം എല്ലാവരും നന്നായിട്ട് ഒരു ബോധവൽക്കരണം ഉണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, അത് ചെയ്യുക.
പിന്നെ എന്ന് വെച്ചാൽ അമിതഭാരം, ഓവർ വെയിറ്റ്, നന്നായിട്ട് എന്ന് വെച്ചാൽ ഹെൽത്ത് കെയർ ചെയ്യാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് വരാം. ഷുഗറുള്ള ആൾക്കാർക്ക് വരാം. പിന്നെ സ്മോക്കിംഗ്, നന്നായിട്ട് വലിക്കുന്ന ആൾക്കാർക്കും വരാം. അതും കൺട്രോൾ ചെയ്യാൻ വേണ്ടി നോക്കുക. മനസ്സിലായില്ലേ? പിന്നെ മദ്യപാനം, ഇതാണ് മെയിൻ. ഇതിനെന്താണ് സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഇതൊക്കെ കൺട്രോൾ ചെയ്യുക, എക്സസൈസ് നന്നായിട്ട് ചെയ്യുക. ഒരു എക്സസൈസ് എന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുകയല്ല, ജസ്റ്റ് നടക്കുക. പിന്നെ ഫുഡൊക്കെ നമ്മൾ ഹെവി ഫുഡ്, ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം നോമ്പ് കഴിഞ്ഞതോട് കൂടിയിട്ട് ഒരു കമ്മ്യൂണിറ്റി, അതായത് ഇപ്പം മുസ്ലിം ആണെങ്കിൽ നമുക്ക് ഹെവി ഫുഡ്സ് ആണ് കഴിക്കുക. അതായത് ബ്രോസ്റ്റഡ് ആണെങ്കിലും അല്ലെ അജിനോമോട്ടോ ആണെങ്കിലും അവർക്കും ചാൻസസ് കൂടുതലാണ് ഇത് വരാൻ. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഫുഡ്സൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. മനസ്സിലാവുന്നില്ലേ? ഓക്കെ അല്ലേ? പിന്നെ അടുത്തത്, പിന്നെ മെയിൻ കോമൺ ആയിട്ട് വരുന്നതാണ് യൂറിക് ആസിഡ്. ഒരു ജോയിൻസ് പെയിൻ ആയിട്ട് വരും. പിന്നെ പുകച്ചിൽ മാതിരി ഫീൽ ചെയ്യുന്ന പറയും. കാലിന് ഉപ്പൂറ്റി നല്ല വേദന. ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾക്കാണ് രാവിലെ എണീറ്റാൽ കാലിന് ഉപ്പൂറ്റി ഭയങ്കര വേദന എന്നറിയും. പിന്നെ എന്തെങ്കിലും വർക്ക് ചെയ്തോണ്ട് ശേഷം ആകുമ്പോൾ അതൊക്കെ ഓക്കെ ആവും. അപ്പം അവര് പിന്നെ നമ്മളാണെങ്കിലും പറയും ജോയിൻസ് പെയിൻ ഉണ്ട്, ഇവിടെ പെയിൻ. അപ്പൊ തന്നെ അവരെന്നെ ഇങ്ങോട്ടേക്ക് വന്ന് റിക്വസ്റ്റ് ചെയ്യും കേട്ടോ, ഒന്ന് യൂറിക് ആസിഡ് നോക്കാൻ. എല്ലാവർക്കും അറിയാം, യൂറിക് ആസിഡ് നോക്കിയാലോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ നോക്കിയാലോ നിങ്ങളുടേക്ക് റിക്വസ്റ്റ് ചെയ്യും. കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നല്ല ബോഡി പെയിൻ ആയിരിക്കും, ക്ഷീണവും ഫീൽ ചെയ്യും. അപ്പൊ അതിന് മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ രക്തത്തിൽ കാണപ്പെടുന്ന ശരീരത്തിലെ ഒരു മാലിന്യ ഉൽപ്പന്നമാണ് യൂറിക് ആസിഡ്. മാലിന്യമാണ്. കാരണങ്ങൾ സെയിം ഇതിന്റെ തന്നെയാണ്, അമിതഭാരം, ഓവർ വെയിറ്റ്, പിന്നെ നന്നായിട്ട് കുടിക്കുന്ന ആൾക്കാർക്ക് വരാം. രക്തത്തിലെ തൈറോയിഡിന്റെ അളവ് കുറയുന്നതുകൊണ്ട് ചില ആൾക്കാർക്ക് തൈറോയിഡ് കുറവാണ്. ഈ തൈറോയിഡ് കുറവുള്ള ആൾക്കാരെ കാണുന്ന വെച്ചാൽ നന്നായി തടിയുണ്ടാവും. തൈറോയിഡ് കൂടുതൽ ആൾക്കാരെന്ന് വെച്ചാൽ അവരെപ്പോഴും മെലിഞ്ഞിട്ടായിരിക്കും. മെലിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു കാരണം തൈറോയിഡാണ്. അത് പിന്നെ കോമൺ ആയിട്ട് നമുക്കതൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. അത് ജന്മനാ വരും, നമ്മുടെ ഹോർമോൺസിന് ഇമ്പാക്ട്, അതിനൊന്നും ചെയ്യാനില്ല, ട്രീറ്റ്മെന്റ് എടുക്കണം. അപ്പം പിന്നെ അവർ ചോദിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ എന്തൊക്കെ ഫുഡാണ് ഒഴിവാക്കേണ്ടതെന്ന്. അപ്പം ഒഴിവാക്കേണ്ടവ റെഡ് മീറ്റ്, അതായത് ആട്, ബീഫ്, ലിവറൊക്കെ ഒഴിവാക്കുക. പിന്നെ തേന്, മദ്യപാനം, തക്കാളി കോമൺ ആയിട്ട് നന്നായിട്ട് കഴിക്കും നമ്മൾ, തക്കാളി ഒഴിവാക്കുക. പിന്നെ മത്തി, അയില കഴിക്കാം, പിന്നെ ചെറിയ ചെറിയ മത്തി, പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഒഴിവാക്കണം, മത്തി ഒഴിവാക്കണം. പിന്നെ കടലവർഗ്ഗങ്ങൾ, പക്ഷെ ദാല് കഴിക്കാം, ഒരു മഞ്ഞല്ലേ അത് കഴിക്കുന്നതിന് കുഴപ്പമില്ല, പരിപ്പ് ബാക്കി ഒഴിവാക്കുക. പിന്നെ മത്തി, ചെമ്മീൻ, കല്ലുമ്മക്കായ, ഇതാണ് കോമൺ ആയിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടത്. പക്ഷെ അയില കഴിക്കാം. പിന്നെ വേറെ
അതിൽ തക്കാളി ഒഴിവാക്കണം അല്ലേ?
ഒഴിവാക്കണം, തക്കാളി ഒഴിവാക്കണം. തക്കാളി മെയിനായിട്ട് നമ്മൾ, കാരണം നമ്മളെല്ലാം നന്നായിട്ട് തക്കാളി കഴിക്കില്ലേ. പിന്നെ പഴവർഗ്ഗങ്ങൾ കഴിക്കേണ്ടത് പപ്പായ, മുന്തിരി, ഓറഞ്ച് കഴിക്കാം, സ്ട്രോബെറി, ആപ്പിൾ, പൈനാപ്പിൾ, വെള്ളപ്പഴം, പഴം. പിന്നെ ഉരുളക്കിഴങ്ങ് കഴിക്കാം, ക്യാരറ്റ് കഴിക്കാം, പേരയ്ക്ക കഴിക്കാം, ഇതൊക്കെ കഴിക്കാം, ഇതൊന്നും കുഴപ്പമില്ല.
പിന്നെ ഇപ്പത്തെ കാലാവസ്ഥയില് ഭയങ്കര ക്ഷീണമായിട്ട് ഇപ്പൊ ഉത്സവം വരികയാണ്. എന്തായാലും നിങ്ങൾക്കറിയാം കുറെ ആൾക്കാർ നിൽക്കും, ഓടും അങ്ങനെ. അപ്പൊ മെയിൻ നമ്മൾ കാണുന്നത് എന്താ അറിയോ? തല കറങ്ങി വീഴുക, ക്ഷീണം അനുഭവപ്പെടുക, ഓവർ വേർക്കുക. അതിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഡീഹൈഡ്രേഷൻ. ഈ ചൂട്, ഇപ്പത്തെ ഈ ചൂടില് പെട്ടെന്ന് നമുക്ക് ക്ഷീണം പിടിക്കും. നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതായത് നന്നായി അത് മെയിൻ. അപ്പൊ ഇവര് വായ വരളുന്ന മാതിരി തോന്നും. യൂറിൻ ശരിക്കും അത് ഇപ്പം ഇവിടുത്തെ കാര്യമില്ല, കോമൺ ആയിട്ട് ഈ കാലാവസ്ഥ വരുന്നത് മൂത്രം നമുക്ക് കുറവായിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം 3-4 പ്രാവശ്യം ഒഴിക്കേണ്ട ആൾക്ക് ചിലപ്പോൾ ഒരു പ്രാവശ്യം ഒഴിച്ചാൽ പിന്നെ വൈകുന്നേരമായിരിക്കും ഒഴിക്കുക. കാരണം അപ്പം തന്നെ നമുക്ക് ഊഹിക്കാം കറക്റ്റ് വെള്ളം നമ്മുടെ ശരീരത്തിൽ ഇല്ലാന്ന്. പിന്നെ തലവേദന, പിന്നെ ഉണ്ടാവുക സ്കിന്നൊക്കെ ഡ്രൈ ആയിട്ടുണ്ടാവും. പിന്നെ ഹൃദയത്തിന്റെ ഇടിപ്പ് നമുക്ക് ഭയങ്കര കൂടുന്ന മാതിരി തോന്നും. അപ്പം തന്നെ കുറെ ആൾക്കാർ വരുമ്പോൾ പറയും, അപ്പം നമ്മൾ നോക്കുന്ന സമയം നല്ല വേർക്കുണ്ടാവും. കാരണം ഈ വെയിലത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് നന്നായിട്ട് വേർക്കും. വേർക്കുന്ന സമയത്ത് എന്താവും, ശരീരത്തിലെ വെള്ളം ഫുൾ പോകും. അപ്പം ഇപ്പൊ 2 ഗ്ലാസ് ഡെയിലി, 2 ലിറ്റർ ഡെയിലി കുടിക്കണം എന്നാണ്. ഈ ഒരു ക്ലൈമറ്റിൽ 2 ലിറ്റർ എന്നുള്ളത് നമ്മൾ 4 ലിറ്റർ ആക്കുക, അല്ലെങ്കിൽ 3 ലിറ്റർ, അല്ലെങ്കിൽ അത്യാവശ്യം നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുക വെള്ളം. അപ്പൊ നിങ്ങൾ എന്തായാലും ഇവിടെ അതൊക്കെ പ്രൊവൈഡ് ചെയ്യായിരിക്കുമല്ലോ, വെള്ളം എന്തായാലും കൊണ്ടേ വെക്കുമല്ലോ, അതാണ്. അപ്പം ചായ, കാപ്പി ഈ നട്ടുച്ച സമയം 11 മണി മുതൽ 3 മണി വരെ, അല്ലെങ്കിൽ ഒരു 4 മണി വരെ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ചായ ഒഴിവാക്കണം, കാപ്പി ഒഴിവാക്കണം. പിന്നെ ആ ഒരു 11 to 3 o'clock വരെ വെയിലത്തുനിന്ന് നമ്മൾ കുറച്ച്, കാരണം ഈ ഒരു വെയിൽ അങ്ങനത്തെയാണ്, മാറി നിൽക്കുക. കോട്ടൻ്റെ ഡ്രസ്സ് ധരിക്കുക, അല്ലാണ്ട് ഈ കറുപ്പ് ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുണ്ടെങ്കിൽ സൂര്യാഘാതം പെട്ടെന്ന് ഏൽക്കും, അറിയായിരിക്കാം. പോളിസ്റ്റർ അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇതായിരിക്കും. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, ലൈമ്, പിന്നെ കോട്ടൺ ഇളനീരില്ലേ നന്നായിട്ട് കുടിക്കുക. അതാണ് ഇപ്പൊ ഡീഹൈഡ്രേഷൻ. അപ്പൊ മെയിൻ കോമൺലി നമുക്ക് കാണാം, പള്ളിക്കുന്ന് പെരുന്നാളായപ്പം തന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു തല കറങ്ങിയിട്ട് ഡീഹൈഡ്രേഷൻ ആയിട്ട്. അപ്പം തന്നെ നമ്മൾ പതിയെ ഫ്ലൂയിഡ് ഇടും. പിന്നെ നെക്സ്റ്റ് ഓപ്ഷൻ നമുക്കിപ്പോൾ ഇവിടുന്ന് ചെയ്തിട്ടും ശരിയാവുന്നില്ലെങ്കിൽ ഹോസ്പിറ്റലിലെത്തി നമ്മൾ ഫ്ലൂയിഡ് ഇടും. അതിടുമ്പോഴത്തേക്കും ഓക്കെ ആവും. പിന്നെ ലോ BP common ആയിട്ട് നമ്മൾ കാണുന്നതാണ്. ചില ആൾക്കാർക്ക് ഇപ്പം ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങൾക്കാണ് നമ്മൾ കാണുക BP കുറയുന്നത്. അതായത് പല സമയങ്ങളിലും. അപ്പൊ BP കുറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ നമ്മൾ രക്തത്തിലുള്ള പ്രഷർ കുറയുമ്പോഴാണ് BP കുറയുന്നത്. അപ്പം കറക്റ്റ് ബ്ലഡ്, അത് എങ്ങനെയെന്ന് വെച്ചാൽ കറക്റ്റ് ബ്ലഡ് നമ്മുടെ അവയവങ്ങളിൽ എത്താണ്ടിരിക്കുക. അതായത് തലച്ചോറിൽ എത്തില്ല, ബാക്കിയുള്ള അവയവങ്ങൾ ഉണ്ടാവില്ല, അവിടേക്കൊന്നും എത്തിയിട്ടില്ലെങ്കിലുള്ള പ്രശ്നങ്ങളാണ് അതിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഛർദ്ദിക്കാൻ വരും, തലകറക്കം വരും, തലവേദന വരും. ഇതൊക്കെ ഒരു BP കുറയേണ്ട ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പം അതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാരണങ്ങളുണ്ട്. അതായത് മെയിൻലി മെലിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ് നമ്മൾ കോമൺലി അത് കാണുക, അതായത് BP law BP ആയിട്ട്. പിന്നെ അത്ലറ്റ്, അതായത് ഓട്ടം ചാട്ടം, അവർക്കൊക്കെ ഇത് കാണും.
കാരണം നമ്മൾ വിചാരിക്കും അവരുടെ ബോഡി ഫിറ്റ് ആണ്, പക്ഷെ അവർക്ക് BP കുറവായിരിക്കും. അപ്പം ഇപ്പൊ BPയും കുറവ് ഹാർട്ട് ബീറ്റും കുറവായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചോദിക്കും അത്ലറ്റ് ആണോ എന്ന്. അങ്ങനെയുള്ളവർക്ക് അത് കോമൺ ആണ്, കാരണം അത് നമുക്കൊന്നും മാറ്റേണ്ട ആവശ്യമില്ല, കാരണം അത് അവർക്ക് ഓക്കെ ആയിരിക്കും. പക്ഷെ ബാക്കിയുള്ളതാണ് പ്രശ്നം. നമുക്കൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം 120/80 ആണ് നോർമല്. ആണുങ്ങൾക്ക് നമുക്ക് ഒരു 100/70 60 എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഹെൽത്തി ഇതാവും, അവർ ഭയങ്കര ക്ഷീണം, അപ്പത്തേക്ക് കുറച്ച് നല്ല അത്യാവശ്യം നല്ല ക്ഷീണം നോക്കും. പെണ്ണുങ്ങൾ 90/60, ഈ 60-ലേക്ക് പോകുക 90-ലേക്ക് വരികയാണ് നല്ല BP കുറവാണ്. ഇപ്പൊ ഇവിടെ എമർജൻസി ആയിട്ട് നിങ്ങൾ നോക്കുകയാണ്, അപ്പം തന്നെ നിങ്ങൾ ഉപ്പിലിട്ട് വെള്ളം എന്തെങ്കിലും കൊടുക്കുക, അങ്ങനെ കൊടുത്തത് ഹാൻഡിൽ ചെയ്യുക. പിന്നെ മെയിൻ ഇത് വെയിലത്ത് ഈ സമയത്തൊക്കെ പെട്ടെന്ന് BP കുറയുന്നൊരു സമയമായിരിക്കും. പിന്നെ ആക്സിഡന്റ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് ചോര പോവുകയാണെങ്കിൽ BP കുറയും. അതാണ്. പിന്നെ കുറേ നേരം നമ്മൾ നിന്നിട്ട് പെട്ടെന്ന് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് തലകറക്കം തോന്നും. അങ്ങനെ തലകറങ്ങി വീഴാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കാല് രണ്ടും പൊക്കി പിടിക്കുക. നിലത്ത് കിടത്തിയിട്ട് കാലില്ലേ രണ്ടും പൊക്കി പിടിച്ചാൽ മതി. ഒരു 5 മിനിറ്റ് നിൽക്കുമ്പോഴത്തേക്ക് അത് നോർമലാവും. അത് നിന്ന് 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 പ്രഷർ കറക്റ്റ് ഒരു ഗ്രാവിറ്റി ഉണ്ട്, ഇത് മുകളിലേക്ക് കയറുന്നില്ല. അപ്പൊ കിടന്നിട്ട് നമ്മൾ കാല് പൊക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ബാക്ക് ടു ഹാർട്ടിലേക്ക് പോകും. അപ്പൊ എല്ലാം ഓക്കെ ആവും. ഇങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഇപ്പം ഈ ചിക്കൻ ബോക്സ് അതിന്റെ സീസണാണ് ഇവിടെ. മുണ്ടിവീക്കോ നന്നായിട്ടുണ്ട്. ഓക്കെ, കുറേ പേഷ്യൻസ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത് മുണ്ടിവീക്കം. ചിക്കൻ ബോക്സ് എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് റാഷസ് ഉണ്ടാവുന്നതിന്റെ 3 ദിവസം തന്നെ പനി ഉണ്ടാവും, നടുവേദന ഉണ്ടാവും, ഇങ്ങനെ ജോയിൻസ് പെയിൻ ഒക്കെ ആയിട്ട് ഇങ്ങനെ പേഷ്യൻസ് വരും. അപ്പം നമ്മൾ പറയും വീട്ടിൽ ആർക്കെങ്കിലും ചിക്കൻ ബോക്സ് ഉണ്ടായിരുന്നു, അടുത്തുണ്ടായിരുന്നു, അപ്പം അറിയില്ലായിരിക്കും. ചില ആൾക്കാർ ഇപ്പം ഹൈഡ് ചെയ്യും, പറയില്ല ആരോടും, കാരണം അവർക്കറിയാം. അപ്പം തന്നെ നമ്മൾ ചിക്കൻ നമുക്കൊരു പേടി ഉണ്ടാവില്ല എത്ര വന്നിട്ടുണ്ടെങ്കിലും. അതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടാൽ കൊമള പൊന്ത് അറിയായിരിക്കും എല്ലാവർക്കും, കൊമള പൊന്തുന്ന മാതിരി അത് പൊന്തി വരും. പിന്നെ അതിനുശേഷം 3 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-6-ാമത്തെ ദിവസം തൊണ്ടവേദന ഉണ്ടാവും, നല്ല പനി ഉണ്ടാവും. പിന്നെ ഇത് മറ്റുള്ളവരിൽ പകരാണ്ടിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഐസൊലേഷൻ റൂം, വീട്ടിൽ തന്നെ ഇരിക്കുക, പുറത്തേക്കൊന്നും വിടാണ്ടിരിക്കുക. പിന്നെ ഇത് മെയിൻലി നമ്മൾ ചിക്കൻ ബോക്സ് പേടിക്കേണ്ടത് നോർമലാണ്, വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. പേടിക്കേണ്ടത് ഗർഭിണികൾ, വയസ്സായ ആൾക്കാർ, പിന്നെ കുട്ടികൾ ചെറുതായിട്ട് പേടിക്കണം. കാരണം അതിനുള്ള വാക്സിനൊക്കെ ഉണ്ട്. പേടിക്കണം എന്താന്ന് വെച്ചാൽ സംടൈംസ് അത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. നമുക്കൊക്കെ അറിയാം, പക്ഷെ പിള്ളേർക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് അറിയില്ലല്ലോ. കാരണം തൊണ്ടയിലുണ്ടാവും, കുടലിലൊക്കെ ഇതുണ്ടാവും. ആ സമയത്ത് നമ്മൾ ഈ സിട്രസ് അടങ്ങിയിരിക്കുന്ന ഓറഞ്ച് ജ്യൂസ് അങ്ങനത്തെ ഒന്നും കൊടുക്കുകയേ ചെയ്യരുത്. കുടലിലും അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പം പുകച്ചിലൊക്കെ ഉള്ള ആൾക്കാരെ പെട്ടെന്ന് ഓറഞ്ച് ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു അസിഡിറ്റി ഫീൽ ചെയ്യില്ലേ, ഒരു വയറിന് കൂടുതൽ പുകച്ചിൽ ഫീൽ ചെയ്യും. അപ്പം അത് ഒഴിവാക്കുക. ആപ്പിൾ അങ്ങനത്തെ സംഭവങ്ങൾ കഴിക്കുക. ഇളനീർ ഏറ്റവും ബെസ്റ്റ് ഇളനീരാട്ടോ. എല്ലാത്തിലും അത് പൊട്ടാസ്യം സോഡിയം എല്ലാം അടങ്ങിയിരിക്കുന്നത്. ഇളനീർ അത്രയും നല്ലതാണ്.
ഓയിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണമൊക്കെ നന്നായിട്ട് ഒഴിവാക്കുക, മസാല അങ്ങനത്തതൊക്കെ ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ നരമ്പ് പൊട്ടി അറിയില്ലേ? നരമ്പ് പൊട്ടി, അത് ചിക്കൻ ബോക്സ് വന്നിട്ടുള്ള ആൾക്കാർക്ക് വരുന്നതാണ് നരമ്പ് പൊട്ടി. കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് തന്നെ. ആ നരമ്പിലാണ് വരിക. അത് വരാനുള്ള റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ബോക്സ് പ്രോപ്പർ കെയർ കൊടുക്കാത്ത ആൾക്കാർക്കാണ്. ഒരു 3 കൊല്ലത്തിന് ശേഷം എപ്പം വേണമെങ്കിൽ വരാവുന്നൊരു സംഭവമാണ് നരമ്പ് പൊട്ടി. അതായത് നമ്മൾ പറയും, ഇപ്പം നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല തലേന്ന് തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ആ വെള്ളത്തിൽ കുളിക്കുക. ചൂടുവെള്ളത്തിലല്ല, ആര്യവേപ്പിൻ്റെ ഇല. പിന്നെ പണ്ടത്തെ അറിയാമല്ലോ, ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ കിടക്കുക, അത് ഇച്ചിങ് അതൊക്കെ മാറ്റും. അതൊക്കെ തന്നെ. പിന്നെ മുണ്ടി വീക്കാണ് ഇപ്പം എല്ലാവർക്കും കോമൺ ആയിട്ട് കാണുന്നുണ്ട്. അതെന്ന് വെച്ചിട്ട് നമ്മളെ ആ ഉമിനീർ ഗ്രന്ഥികളിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് മുണ്ടിവീക്കം. അതിപ്പം അത് ഈ ചിക്കൻ ബോക്സ് പകരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ബ്ലിസ്റ്റർ ആ ഒരു ഇതിലില്ലേ, അതിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ വരും. പിന്നെ അതൊരു വൈറലാണ് മെയിൻലി, നമ്മൾ അങ്ങനെയാണ് വരിക. അതുപോലെ തന്നെ മറ്റേ ഇത് മുണ്ടിവീക്കവും നമ്മൾ സംസാരിക്കും, തുപ്പല് തുമ്മല് ചുമച്ചിട്ടൊക്കെ ഉണ്ടാവുന്ന ആ ഇതില്ലേ, അതിന്ന് വരുന്നതാണ് മുണ്ടിവീക്കം. അതിപ്പം ഈ പിള്ളേരിൽ മെയിൻലി ആണുങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് പറയും കുട്ടികൾ ഉണ്ടാവാനുള്ള ചാൻസസ് കുറവാണ്. അത് പെണ്ണുങ്ങൾക്കും അത് തന്നെ, നമുക്കും ആ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് പെട്ടെന്ന് അതിന് പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കണം. ഗവൺമെന്റിൽ നമുക്ക് വാക്സിൻ ആകെ MMR 9-ാമത്തെ മാസത്തിൽ കൊടുക്കുന്നത്, പക്ഷെ ഗവൺമെന്റിൽ രണ്ടെണ്ണേ കൊടുക്കുന്നുള്ളൂ. മീസൽസിന്റെ വാക്സിൻ കൊടുക്കുന്നത് അത് പ്രൈവറ്റിലാണ് കൊടുക്കുന്നത്, വലിയ ഹോസ്പിറ്റലുണ്ട്. അത് നമ്മൾ എടുക്കുന്നത് പെട്ടെന്ന് നല്ലതാണ്. പിള്ളേർക്കൊക്കെ മുണ്ടിവീക്കം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം നമ്മൾ നോക്കണ്ടേന്ന് വെച്ചാൽ യൂറിൻ പാസ് ചെയ്യുന്ന അവിടെ വല്ല വീക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഡോക്ടറെ അടുത്ത്. ഇപ്പൊ വലിയ ആൾക്കാർക്കാണെങ്കിലും അങ്ങനെ, അതാണ് മെയിൻ പ്രശ്നം. പെൺകുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര വയറുവേദനയായിരിക്കും. അങ്ങനെ മുണ്ടി വീക്കും ഉണ്ട്, കൂടാണ്ട് അവർക്ക് വയറുവേദന ഛർദി ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. വീട്ടിൽ നിന്ന് തന്നെ ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാൽ അതിന് വേദന പറയും, പനി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് താൽക്കാലികമായിട്ട് നമ്മൾ കൊടുക്കും. നമ്മൾ നോർമലി ആന്റിബയോട്ടിക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഇൻഫ്ലമേഷൻ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചൂട് വെച്ച് കൊടുക്കുക, ആ ഒരു വീക്കം അങ്ങോട്ട് കുറയും. ഇതാണ് മെയിൻ പ്രശ്നം. അപ്പം നമ്മൾ നിസാരമായിട്ട് ആ മുണ്ടി വീക്കം കളയരുത്. അതാണ് ഇപ്പം ഇതില് ഈ ഒരു ഏരിയയിൽ, ഇപ്പം ഈ ഒരു ഏരിയ എന്നല്ല, കോമൺലി കാണുന്നത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, പരിചയമുള്ള കുറേ അടുത്തുണ്ടാവും. രണ്ട് സൈഡിലാണ് നോർമലി ഇപ്പം വരുന്നത്. ഇപ്പം വലിയ ആൾക്കാർക്കും നന്നായിട്ട് വരുന്നുണ്ട്. അതിനെന്താണ് വരാണ്ടിരിക്കാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുത്തിവെപ്പ് എടുക്കുക. അത് ഗവൺമെന്റിലില്ല, ഇപ്പം അവർ കൊടുത്തിട്ടില്ല, അതെന്താ എനിക്കറിയില്ല. പ്രൈവറ്റിലുണ്ട്. പ്രൈവറ്റിൽ പോയി പിള്ളേർക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. കോമൺലി ഇതാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്.